രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാരിയർ. ബെൽ ബട്ടൺ അമർത്തി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ ഇതിനു മുമ്പേയുള്ള ഭാഗത്ത് വരെ കണ്ടത് രാമനെ യുവരാജാവാക്കി വാഴിക്കാൻ ഉള്ള തീരുമാനം എല്ലാവരും, അടുത്തുള്ള രാജാക്കന്മാരും അമാത്യന്മാരും എല്ലാം അങ് ഐകകണ്ഠ്യേന അംഗീകരിച്ചു എന്നതാണ്. ആർക്കും തന്നെ അതിലെതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. എന്തായാലും അത് വേഗം വേണം എന്ന് തന്നെ ദശരഥൻ തീരുമാനിക്കുന്നതായിട്ടാണ് അടുത്ത ഭാഗം മുതൽ പറയാൻ പോകുന്നത്. വേണം എന്നാണ് ഇതുവരെയുള്ള ഭാഗത്ത് തീരുമാനിച്ചിരുന്നത്. കാലനിർണയം എന്ന ഒരു വിഷയമായിട്ടാണ് ഈ സർഗത്തിലെ പേരെന്നെ കൊടുക്കുക. എപ്പോൾ വേണം എന്നാണ് ഈ സർഗത്തിൽ തീരുമാനമായിട്ട് പറയാൻ പോകുന്നത്. ദശരഥൻ തീരുമാനിച്ചു, തനിക്ക് പ്രായം ആയതുകൊണ്ട് ഈ തീരുമാനം നീട്ടിക്കൊണ്ടുപോകുന്നത് ബുദ്ധിപൂർവമല്ല. മാത്രമല്ല, ചില ദുർനിമിത്തങ്ങൾ, ഉൽക്കകളുടെ പാദം മുതലായിട്ടതൊക്കെ കണ്ടു, ഇടിവെട്ടൽ, അപ്പം എന്തെങ്കിലും അനർത്ഥം സംഭവിക്കുകയോ തീരുമാനത്തിന് തടസ്സം വരികയോ ചെയ്താൽ ചെയ്താലോ എന്നൊരു ഭയമൊക്കെ ദശരഥന് ഇങ്ങനെ ഉണ്ടാവുകയാണ്. നല്ല കാര്യത്തിന് പുറപ്പെട്ടാൽ എപ്പോഴും ഏത് കാര്യമായാലും അത് നടക്കണ വരെ നമുക്കൊരു ചെറിയൊരു സംഘർഷം ഉണ്ടാവുമല്ലോ മനസ്സിൽ. അപ്പം തീരുമാനിച്ചു, ഇതിന് സമയം നീട്ടിക്കൊണ്ടുപോകുന്നതല്ല നല്ലത്, ഉണ്ടെങ്കിൽ അത് വേഗം ആയിക്കോട്ടെ എന്നും പറഞ്ഞ് രാമനെ തൻ്റെ വാസസ്ഥാനത്തേക്ക്, പള്ളിയറയിലേക്കൊക്കെ വിളിച്ചു വരുത്താൻ വേണ്ടി ഉടനെ ആജ്ഞാപിക്കുകയാണ്.
സൂതനോട് പറഞ്ഞു. സൂതൻ അവിടെ പോയിട്ട് ഈ വിവരം രാമനോട് പറഞ്ഞു. ഉടനെ അച്ഛൻ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു രാമകുമാര. ഏ, ഇപ്പോഴല്ലേ കണ്ട് പട്ടാഭിഷേകത്തിൻ്റെ തീരുമാനം പറഞ്ഞത്, പിന്നെ വീണ്ടും ഇപ്പോൾ കാണണമെന്ന് പറയണത് എന്താണ്? തർക്കിക്കാനൊന്നും പോയില്ല, അച്ഛനല്ലേ, എന്താണോ ആവോ, എന്തായാലും പോയി നോക്കാം എന്ന് രാമൻ തീരുമാനിച്ചു. വേഗം വന്നു അച്ഛനെ നമസ്കരിച്ചു. രാമ, പെട്ടെന്ന് തന്നെ ഞാൻ നിന്നെ കാണണം എന്ന് പറയാനുണ്ടായ കാരണം, ഈ പട്ടാഭിഷേകം ഒട്ടും തന്നെ ദീർഘിപ്പിക്കേണ്ട, വേഗം നടത്തണം എന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയോ ദുശ്ശകുനങ്ങൾ കാണുന്നത് കൊണ്ടാണ് എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നത്. ഞാൻ യാഗം നടത്തി അനവധി ദക്ഷിണ ബ്രാഹ്മണർക്ക് നൽകി. അങ്ങനെ എൻ്റെ കടങ്ങളൊക്കെ വീട്ടി. ദേവകടം, ഋഷികടം, പിതൃകടം. ഈ സാധാരണക്കാർക്ക് ഈ മൂന്ന് കടം ഇവിടെ വെച്ച് പോയാൽ മുക്തിയില്ല എന്നാണ്. ശരീരത്തിൽ ജീവിച്ചിട്ട് ഇവിടുന്ന് പോകുമ്പോൾ ഈശ്വര കാര്യങ്ങൾ, വഴിപാടുകളോ യാഗാദി കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടാണ് അനുഷ്ഠിച്ചിട്ടാണ് ദേവകടം വീട്ടുക. ഋഷികടം അറിവ് സമ്പാദിക്കുക, പുരാണം വായിക്കുക, ഇതിഹാസങ്ങൾ അതിലൊക്കെയുള്ള അറിവ് നേടി കുറച്ച് സ്വാധ്യായമോ അതിൻ്റെ പാരായണമോ ഒക്കെ നടത്തിയാൽ ഋഷിമാരോടുള്ള കടം വീട്ടാറാവും, വീടും. പിതൃകടം ശ്രാദ്ധാദി കാര്യങ്ങളെ കൊണ്ടും പുത്രന്മാരുണ്ടായാലുമാണ് വീടാൻ വീട്ടാൻ സാധിക്കുന്നത്. പല വശമുണ്ട് ഈ പിതൃകടത്തിന്. ഒന്ന്, പുത്രന്മാരുണ്ടാവണം, മരിച്ചു പോയവർക്ക് ശ്രാദ്ധോട്ടണം മുതലായിട്ട് ചെയ്യണം, ജീവിച്ചിരിക്കുമ്പോൾ അവനവൻ്റെ അച്ഛനമ്മമാരെ നോക്കണം. ഈ മൂന്ന് ഭാഗമുണ്ട്. നമ്മൾ വിചാരിക്കും പിതൃകടം എന്ന് പറഞ്ഞാൽ മരിച്ചവർക്ക് ശ്രാദ്ധോട്ട് മാത്രമാണ്, അല്ല. അതുകൊണ്ടാണ് ഇവിടെ നീ അടക്കമുള്ള നാല് പുത്രന്മാരുണ്ടായതിൽ കൂടെ എനിക്ക് എന്ത് സാധിച്ചു? പിതൃകടം വീട്ടാനും സാധിച്ചു. ഇത് കൂടാതെ ഇവിടെ രണ്ട് കട അധികമായിട്ട് പറയുന്നുണ്ട്. നമുക്കില്ലാത്തത് രാജാവായതുകൊണ്ടോ അറിയില്ല. അതിലത്തെ ആ ആ കടങ്ങൾ നമുക്കുള്ളതാണ് ദേവകടം, ഋഷികടം, പിതൃകടം. ബ്രാഹ്മണർക്ക് ധാരാളം ദക്ഷിണ കൊടുത്തു. അതുള്ളവർക്കല്ലേ ചെയ്യാൻ പറ്റൂ, ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൽ കൂടെ ഞാൻ ബ്രാഹ്മണരോടുള്ള കടം ഞാൻ വീട്ടി എന്ന് പറയുകയാണ്. ഇങ്ങനെ എനിക്കുള്ളതായിരിക്കുന്ന എല്ലാ കടങ്ങളും ഞാൻ വീട്ടിയിരിക്കണോ ബ്രാഹ്മണർക്ക് ദക്ഷിണ നൽകിയിട്ടും. പിന്നെ ഒരു കടമുള്ളതാണ് തൻ്റെ ആത്മാവിനോടുള്ള കടം. അതെന്താ? ധാർമ്മികമായിട്ട് മനസ്സിൽ ഒരാഗ്രഹം വന്നാൽ അത് പൂർത്തീകരിക്കണം. അധാർമികമായിട്ടല്ല. വേറൊരാളുടെ ധനം തൻ്റെ ആക്കണം, വേറൊരാളെ ഉപദ്രവിക്കണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ പത്നിയെ തൻ്റെ ആക്കണം, അങ്ങനത്തെ ആഗ്രഹമല്ലാതെ മക്കളുണ്ടാവണം, ന്യായമായിട്ടുള്ളൊരാഗ്രഹമാണ്. വീടുണ്ടാവണം, ന്യായമായിട്ടുള്ളൊരാഗ്രഹമാണ്. സാധാരണക്കാരുടെ കാര്യമായിട്ടോ, രാജാവിന് ഇപ്പോൾ വീടിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. സാധാരണക്കാർക്ക് ഒരു വീട് ഇല്ലാത്തവർക്ക് വീടുണ്ടാവണം, എനിക്കൊരു വീടുണ്ടായിട്ട് കണ്ടിട്ട് വേണം മരിക്കാൻ എന്ന് പറഞ്ഞാൽ അത് ന്യായമായ ഒരു ആഗ്രഹമാണ്.
ഒരു ജോലി കിട്ടണം, ഒരു കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള ആത്മകടം വീട്ടാൻ എൻ്റെ ആഗ്രഹ പൂർത്തീകരണം, അതാണ് ആത്മകടം. അതും എനിക്ക് വീട്ടപ്പെട്ടു. കാരണം എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ പിന്നെ പിതൃകടം, ബാക്കി ദേവകടം, ഋഷികടം, കൂടാതെ ബ്രാഹ്മണരോട് ഉള്ള കടം, ആത്മകടം, ഈ അഞ്ചെണ്ണം എനിക്ക് മിക്കവാറും വീട്ടാൻ സാധിച്ചു. ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണ്? നിന്നെ രാജാവായിട്ടൊന്ന് കാണണം, എന്നിട്ട് വേണം എൻ്റെ കണ്ണടയാൻ. അതാണ് ആഗ്രഹം. അപ്പോൾ ആ ഒരു ആഗ്രഹം കൂടി സാധിച്ചാലേ എൻ്റെ സർവ ആഗ്രഹങ്ങളുടെയും സഫലീകരണം ആവുള്ളൂ. അത് നീട്ടിക്കൊണ്ടുപോകാതെ നാളെ പൂയ നക്ഷത്രമാണ്, അപ്പം നാളെ തന്നെ നടത്തണം എന്നാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നണത്. അപ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങണം. അതിന് പറയാൻ വേ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വരുത്തിച്ചത്. പ്രധാനമായിട്ട് എന്തൊക്കെയാണ് വേണ്ടത്? നീ നിലത്ത് കിടക്കണം ഇന്ന് രാത്രി. പ്രധാന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ തലേ ദിവസം വ്രതചര്യ പ്രകാരം നിലത്ത് ശയിക്കുക. അധപ്ലുതോ എന്നുണ്ട്. അധാപ്ലുതോ അധശയന എന്ന് പറയും ഭാഗവതത്തിലൊക്കെ. അതിനെപ്പറ്റി വിദുരൻ തീർത്ഥയാത്ര ചെയ്യുമ്പോൾ അധ അത് പറയുന്നുണ്ട്. അങ്ങനെ മുങ്ങി കുളിക്കുക, നിലത്ത് കിടക്കുക. അധാപ്ലുതോ അധശയന. ആ പ്ലുത എന്ന് പറഞ്ഞാൽ മുങ്ങി കുളിക്കുക, അധശയന പറഞ്ഞാൽ നിലത്ത് കിടക്കുക. അപ്പോൾ അതുകൊണ്ട് സീതയോട് കൂടി ഇന്ന് നീ നിലത്ത് കിടക്കണം. അത് ഈ വ്രതത്തിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ദശരഥൻ്റെ ചില ആശങ്കകളും ഉണ്ട് അവിടെ. ഭരതൻ ഇവിടെ ഇല്ല. എല്ലാവരുടെ മനസ്സും സ്ഥിരമല്ലല്ലോ. മനുഷ്യ മനസ്സ് പോലെ ഇങ്ങനെ സ്ഥിരമല്ലാത്ത ഒന്ന് വേറെ ഉണ്ടോ? അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ഈ അഭിഷേകത്തിനൊരു തടസ്സമോ വിഘ്നമോ ഉണ്ടായാലോ എന്ന് എന്തോ എൻ്റെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ നിന്ന് ചില സംശയങ്ങൾ ഉയരുന്നു. ആ സംശയം ശരിയാണ്, പിന്നുണ്ടാവണ സംഭവങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ട് ഈ ധൃതി പിടിച്ചിട്ട് തന്നെ ഈ അഭിഷേകം വേഗം നടത്തണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നീ വ്രതചര്യയോടുകൂടി ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ നിഗ്രഹം നടത്തി ഇന്ന് രാത്രി അതിൻ്റെ ചിട്ടയോട് കൂടിയിട്ടൊക്കെ കഴിയുക. അങ്ങനെ ആവാലോ. അച്ഛൻ പറഞ്ഞാൽ അതിലപ്പുറം ഇവിടെ ആരാണ് പറയണത്, എന്തിനാണ് പറയണത്? ആർക്കും ഞാൻ രാജാവാകുന്നതിന് ഇവിടെ എതിർപ്പില്ല. അത് വേഗമായാൽ അത്രത്തോളം സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് രാമൻ അത് സമ്മതിച്ചു. അങ്ങനെ പോകുന്ന വഴി തൻ്റെ ഗൃഹത്തിലേക്ക്, തൻ്റെ താ ആ ഗൃഹത്തിലേക്ക് പോകുന്നതിന് വഴിയിൽ കൗസല്യയുടെ ഗൃഹത്തിലേക്ക് പോയിട്ട് ഈ വിവരം അമ്മയെ അറിയിക്കുകയാണ്. അവിടെ കൗസല്യയാവട്ടെ വിഷ്ണു ധ്യാനം ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. വിഷ്ണു ഭക്തയാണ് കൗസല്യ. കൂടെ ആരൊക്കെ ഉണ്ട് ശുശ്രൂഷിക്കാനായിക്കൊണ്ട്? ഏറ്റവും പ്രായം കൂടിയത് കൗസല്യയാണ്. സുമിത്ര എന്താ വേണ്ടച്ചാ ചെയ്തു കൊടുക്കാനുണ്ട്. അടുത്ത് ലക്ഷ്മണനും ഉണ്ട്. അപ്പോൾ ലക്ഷ്മണനോടും സുമിത്രയോടും കൂടിയ കൗസല്യയാണ് രാമൻ കാണുന്നത്. വേഗം പോയിട്ട് നമസ്കരിച്ചു. ഈ വിവരം ഒക്കെയാണ് പറയുകയാണ്. വേഗം രണ്ട് കൈയും തലയിൽ വെച്ച് അനുഗ്രഹിച്ചു. ഹേ പുത്ര, നിനക്ക് നല്ലത് വരട്ടെ. രാജാവ് ആവാൻ പോകുന്നതായിട്ട് നിനക്ക് ഒരു വിധത്തിലും ശത്രുക്കളില്ലാതിരിക്കട്ടെ. അഥവാ വല്ല ശത്രുക്കളുണ്ടെങ്കിൽ അവർ തോൽക്കട്ടെ. അങ്ങനെ അത്ര ക്ഷത്രിയന്മാരുടെ അനുഗ്രഹം. ഇപ്പം നമ്മൾ കണ്ടാൽ പറയാറുണ്ടോ കണക്ക് വല്ല ശത്രു ഉണ്ടച്ചൊക്കെ നശിക്കട്ടെ കേട്ടോ എന്ന് പറയാറില്ല. കാരണം ഈ ഓരോരോ വർണ്ണത്തിനനുസരിച്ചിട്ട് എല്ലാം മാറും. അനുഗ്രഹ രീതികളും ആശീസ്സുകളൊക്കെ മാറും. ഇവിടെ രാജാവായൊക്കെ എന്താ വേണ്ടത്? ശത്രു ഇല്ലാണ്ടിരിക്കണം. അഥവാ ഉണ്ടച്ചാൽ ആ ശത്രു തോൽക്കണം അല്ലേ? അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ, നിനക്ക് യോജിച്ചതായിട്ടുള്ള കാര്യങ്ങൾ, മനോഭിഷിതമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ പ്രാണനാണ് നീ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ വസിഷ്ഠനോട് ദശരഥൻ പറഞ്ഞു, എന്തൊക്കെയാണ് അഭിഷേകത്തിന് വേണ്ടത് എന്നുണ്ടെങ്കിൽ എല്ലാം പുത്രനോട് പറയണം. അവർക്ക് ചിലപ്പോൾ എല്ലാം അറിഞ്ഞുകൊള്ളുന്നില്ല, അങ്ങക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ടെല്ലാം പറഞ്ഞ് വേണ്ട പോലെ അവരെ പറഞ്ഞ് ചെയ്യിക്കണം എന്നൊക്കെ പറയണം. ഉടനെ വസിഷ്ഠൻ രാമൻ്റെ ആ ഒരു അന്തഃപുരത്തിലേക്ക് താമസിക്കുന്ന സ്ഥലത്തേക്കാണ് പുറപ്പെട്ടു. ഒരു തേരിൽ, ചെറിയൊരു വണ്ടി പോലെ ആ തേരിൽ അവിടെ എത്തിയതോട് കൂടിയിട്ട് രാമൻ വേഗം ഇങ്ങോട്ട് വരികയാണ്. പ്രായമുള്ളവരും വളരെ മഹത്വമുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ കണ്ടാൽ നമ്മളിവിടെ ഇരിക്കുകയല്ല ചെയ്യുക, ഇവിടുന്ന് നീട്ടാലും പോരാ, ഓടി അവരുടെ അടുത്തേക്ക് പോകണം. ഗേറ്റിൻ്റെ അവിടെ, പടിപ്പുരയുടെ അവിടെ, എവിടേക്കാച്ചാൽ അവിടെ പോയി രണ്ട് കൈയും പിടിച്ച് അല്ലേ കാറാച്ചാ കാറിന്ന് ഇറക്കാൻ സഹായിക്കുക. അത് മുതൽക്ക് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അതാണ് പണ്ടത്തെ ഒരു മര്യാദ. ഇവിടെ ഇരിക്കുകയല്ല ചെയ്യുക, വരൂ വരൂ എന്ന് പറഞ്ഞാൽ പോരാന്നാണ്. വയസ്സായവരാണച്ചാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കൈ പിടിച്ച് രണ്ടാളും രണ്ട് കൈ പിടിച്ച് നടത്തി ഇവിടെ കൊണ്ടുവന്ന് സ്വാഗതം ചെയ്യണം. അതാണ് അതിൻ്റെ ആ ഒരു മര്യാദ. ഇവിടെ അത് ചെയ്യണം. ഭഗവാൻ അറിയാത്ത കാര്യം വല്ലതുണ്ടോ? വസിഷ്ഠനെ കണ്ടില്ലേ, വേഗം ശരം വിട്ട പോലെ അതിവേഗതയിൽ അങ്ങോട്ട് പോയി കാൽക്കല അവിടെ നമസ്കരിച്ചു. എവിടെ നോക്കാനില്ല, നമസ്കരിക്കണം എന്നാണ് ഗുരുജനങ്ങളെയൊക്കെ. റോഡാണെങ്കിലും സ്ഥലം നോക്കാണ്ട് നമസ്കരിക്കണം. അങ്ങനെ പണ്ടൊക്കെ വേഗം വണ്ടിയിൽ നിന്ന് സാവധാനം തേരിൽ നിന്ന് ഇറക്കി രണ്ട് കൈയും പിടിച്ച് തൻ്റെ വീട്ടിലേക്ക് ആനയിച്ചു. രാമ, അച്ഛൻ പറഞ്ഞയച്ചിട്ട് ഞാൻ വന്നതാണ്. നാളെ അവിടുത്തെ പട്ടാഭിഷേകമല്ലേ, അതുകൊണ്ട് ഉപവസിക്കണം. ഇന്ന് രാത്രി ഉപവസിക്കുക, നിലത്ത് കിടക്കുക, അതുപോലെ തന്നെ ഏ പ്രധാനപ്പെട്ട വ്രതചര്യകൾ എന്തൊക്കെയാണ് വേണ്ടത്, ഒരു പ്രധാന കാര്യത്തിൻ്റെ തലേ ദിവസം അതെല്ലാം ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആയിക്കോട്ടെ ഗുരുനാഥ, എല്ലാം ഇവിടുന്ന് പറയുന്നത് പോലെ അപ്പുറം ഇതുവരെ ഇവിടെ ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യാനും പോണില്ല. അവിടുത്തെ ഞങ്ങളുടെ കണ്ണും അതുപോലെ തന്നെ എല്ലാമല്ലേ, കണ്ണും മനസ്സും ബുദ്ധിയും ആരാണ്? എല്ലാം അവിടുന്നാണ്. അവിടുന്ന് പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞങ്ങളെല്ലാം ഇന്ന് വരെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയാവാം എന്ന് പറഞ്ഞ് വസിഷ്ഠനാണ് പോവുകയാണ്. എല്ലാ ജനങ്ങളും ഈ വിവരം അറിഞ്ഞു. അരുണോദയം കാത്തിരിക്കുകയാണ്. എന്തത് നേരം വിളിച്ചാവാത്ത അല്ലേ? വല്ലൊരു കാര്യം വരാൻ പോകേണ്ട നമുക്ക് സമയമേ പോവില്ല. വേഗം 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 അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും കൂടുമ്പോൾ സമയം നോക്കും, ഇത് എന്തത് ഇന്ന് നേരം പോണില്ല, വാച്ച് മെല്ലെയാണോ ഓടണം അല്ലേ? നാളെ ഇപ്പോൾ ഗുരുവായൂർക്ക് പോകണം, അല്ലെങ്കിൽ അർജൻറ്റായിട്ട് കല്യ സമയം ഒരു കാര്യത്തിനോ കല്യാണത്തിനോ പോവുകയാണെന്ന് വെച്ചാൽ രാത്രി ഉണ്ടോ കഴിയണു അല്ലേ? ഇടയ്ക്കിടയ്ക്ക് നേരം വഴുകും, ഉറക്കം ശരിക്കുണ്ടാവില്ല. ഇവിടെ ആ ഒരു അനുഭവം, രാത്രിയാം രാക്ഷസി പോകുന്നില്ലെന്നതു എന്നൊക്കെ രാമായണത്തിൽ പറഞ്ഞു. എന്തൊരു രാക്ഷസി രാത്രി അത്, പോണൂല്ല എത്ര നേരം കഴിഞ്ഞാലും എന്നൊക്കെ അക്ഷമരായിട്ട് ജനങ്ങൾ സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ പട്ടാഭിഷേകം കൺകുളിർക്ക കാണാൻ കാത്തിരിക്കുകയാണ്. എന്നിട്ടോ താരാണാം മുടുരാടിവാ, ഏത് പ്രകാരത്തിലാണ് നക്ഷത്രങ്ങളുടെ ഇടയിൽ ചന്ദ്രൻ വിളങ്ങിയത്, അതേപോലെ സർവേശ്വരനായിരിക്കുന്ന രാമൻ അവിടെ അങ്ങനെ വിളങ്ങി. വിളങ്ങണേനെന്താ, ഭഗവാൻ തന്നെയല്ലേ സർവേശ്വരനായിരിക്കുന്ന ആ ഭഗവാൻ നല്ലൊരു തെളിഞ്ഞ ജലമുള്ള താമര, അവിടെ ഉപമകളൊക്കെ ഉണ്ട് കാവ്യല്ലേ, അതിലൊരു നല്ല താമര വിരിഞ്ഞു, അല്ലെങ്കിൽ താമരകൾ, ചുറ്റും വണ്ടുകളും മനോഹരമായിട്ടുള്ള പക്ഷികൾ, വല്ലാതെ വൽ വലിപ്പമില്ലാത്ത പക്ഷിക്ക് അത്രയും ഭംഗി ഇല്ലേ? കഴുകനും പരുന്തിനും അതുപോലെ അത്തരം പക്ഷികൾക്കൊക്കെ ചെറിയ ഭംഗിയാണ് കുയിൽ അല്ലേ? അപ്പോൾ ചെറു പക്ഷികൾ ഇങ്ങനെ ചെറിയ ശബ്ദം ഉണ്ടാക്കി ആ താമരയ്ക്ക് ചുറ്റും പറക്കുമ്പോൾ എത്രമാത്രം ഭംഗിയുണ്ട്. അതേപോലെ ഇവിടെ താമരയ്ക്ക് സദൃശനാരാണ് ഭഗവാൻ ഇല്ലേ? താമരക്കണ്ണനാണ്, താമരക്കയ്യ്, താമരക്കാലൊക്കെ താമരയ്ക്ക് തുല്യം ഉത്തമമായിട്ടുള്ള പുഷ്പല്ലേ താമര. അപ്പം നല്ല അവയവങ്ങളെ എപ്പോഴും താമരയോടാണ് ഉപമിക്കുക. അപ്പം മനോഹരമായിട്ടുള്ള ഒരു താമരക്കുളത്തിൽ നല്ലൊരു താമര അല്ലെങ്കിൽ പല താമരകൾ വിരിഞ്ഞ് പക്ഷികളും വണ്ടുകളൊക്കെ അതിൻ്റെ ചുറ്റും മനോഹരമായ ശബ്ദമുണ്ടാക്കുന്നത് പോലെ താരാണാമുടുരാടിവ, എല്ലാ ച നക്ഷത്രങ്ങളുടെ ഇടയിൽ ചന്ദ്രൻ എന്ന പോലെയും രണ്ടു ഉപമയാണ്. അതേപോലെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആ അവിടെയൊക്കെ വിളങ്ങി. ഇവിടെ പക്ഷികളോട് ഉപമിച്ചേക്കുന്ന സ്ത്രീകളാണ് അല്ലേ? അവരുടെ മനോഹരമായിട്ടുള്ള ശബ്ദം പുരുഷന്മാരുടെ ശബ്ദത്തേക്കാൾ ഒരു മാധുര്യം ഉണ്ടാവുമല്ലോ, അതാണ് സ്ത്രീകളെ പക്ഷികളോട് ഉപമിച്ചു എന്ന് പറഞ്ഞത്. അങ്ങനെ ആ പക്ഷികൾ സ്ത്രീകളൊക്കെ ധാരാളം ശബ്ദമുണ്ടാക്കി. പിന്നെ എന്തുണ്ടായി? ആട്ടം, പാട്ട്, മനോഹരമായിട്ടുള്ള ആഘോഷം, സന്തോഷകരമായിട്ടുള്ള പല ആഘോഷങ്ങളും അവിടെ ഉണ്ടായി. ആ പട്ടാഭിഷേകത്തിനുള്ള സന്നാഹം ആരംഭിച്ചു എന്ന് പറയുകയാണ്.
അങ്ങനെ തലേ ദിവസം ദർഭയിലാണത്രേ രാമൻ കിടന്നത്. അതേപോലെ തന്നെ ചില ഹോമങ്ങൾ, പൂജകൾ മുതലായിട്ടതൊക്കെ കിടന്നു. സീതയോടൊത്ത് ദർഭ വിരിച്ച് അതിൽ കിടക്കുകയും ചെയ്തു. വിഷ്ണുവിനെ ധ്യാനിച്ചു. വിഷ്ണുപരമായിട്ടുള്ള പൂജകൾ ഒക്കെ ചെയ്തു. പലരുണ്ട് സൂതമാഗത വന്ദികൾ, അവരുടെയൊക്കെ സ്തുതികൾ, രാമൻ ജയിക്കട്ടെ, രാമൻ നീണാൾ വാഴട്ടെ, ശ്രീരാമചന്ദ്രൻ ജയ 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 പ്രകാരമുള്ള സ്തുതികൾ സൂതമാഗതന്മാർ. ഏത് രാജാക്കന്മാർ ഏത് കാലത്ത് വന്നാലും ഈ സ്തുതിക്കണവരും ഒക്കെ ഉണ്ടാവും. പണ്ടായിരുന്നു അല്ലേ രാജാവിനെ സ്തുതിക്കണതിനെ പറ്റിയിട്ടൊരു പേപ്പർ വാർത്ത അല്ലേ, രാജ പ്രധാനമായിട്ട് വാഴണ ആളെ കുറിച്ച് സ്തുതിക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു സ്തുതി എഴുതി എന്നൊക്കെ പറഞ്ഞിട്ടേ സ്വസ്തി വാചകം ഏത് കാലത്തും ഉണ്ടാവും അത് എന്നാണ്. അതുപോലെ വിപ്രന്മാർ ഒക്കെ ഉണ്ട് സ്വസ്തി വാചകം ചൊല്ലിച്ചു, ഒക്കെ നന്നായി വരട്ടെ, ആശിസ് ആയുരായുഷ്മാൻ ഭവ എന്നൊക്കെ പറഞ്ഞ് ആയുസ് ഉണ്ടാവട്ടെ, അതുപോലെ തന്നെ എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാവട്ടെ പ്രകാരമുള്ള സ്വസ്തി വാചകങ്ങൾ ബ്രാഹ്മണരെ വരുത്തി ചെയ്യിച്ചു. അവർക്കൊക്കെ ദക്ഷിണ നമസ്കാരം മുതലായിട്ടതൊക്കെ കൊടുത്തു. നല്ല ആഘോഷ ശബ്ദങ്ങൾ, ആരവങ്ങൾ അല്ലെ, ആർപ്പുവിളികൾ ഇതൊക്കെ ഉണ്ടായി. സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമല്ലേ ഉണ്ടാവാൻ പോകുന്നത്. ആഘോഷം, ആരവം, അതുപോലെ ഭഗവാനെ എല്ലാവരും പ്രശംസിച്ചു. അതുപോലെ തന്നെ വീട് പൂജ മുതലായിട്ട ദിക്കിൽ, വീട് ഗൃഹം മുതലായിട്ട ദിക്കിലൊക്കെ പൂജകൾ ചെയ്യിക്കുക. ചില പൂജ വീട്ടിൽ ചെയ്യേണ്ടതാണ്, ചിലത് ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ എല്ലാം ചെയ്തു. വഴിയൊക്കെ നല്ലപോലെ അടിച്ച് തളിച്ച് പൂക്കളടക്കം വിതറി വൃത്തിയാക്കി അലങ്കരിച്ച് ധാരാളം കൊടിക്കൂറകൾ, എവിടെയൊക്കെയാ സൗകര്യച്ച അവിടെയൊക്കെ കൊടിക്കൂറകൾ തൂക്കി എന്ന് പറയുകയാണ്. കൊടിമരത്തിലും കൊടിമരത്തിലും അല്ലാത്ത ദിക്കിലും കൊടി തൂക്കാം അല്ലേ? മരത്തിൻ്റെ മുകളിലോ ഓരോരോ കെട്ടിടത്തിൻ്റെ ഓരോ മൂക്കിലൊക്കെ കൊടിക്കൂറ തൂക്കാലോ. കൊടിമരമായിട്ട് സഹായിക്കുന്ന ദിക്കിൽ വേണ്ട ദിക്കിൽ അങ്ങനെയുണ്ട്. പല ദിക്കിലും കൊടിക്കൂറകൾ എത്രയാ നിശ്ചല്യ. നടനർത്തക സംഘങ്ങളും ഉണ്ട് അവിടെ എന്ന് പറയുകയാണ്. ചില നൃത്തങ്ങൾ, സംഗീതങ്ങൾ അല്ലേ. ഇപ്പൊക്കെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ തലേ ദിവസം ഒരു പാട്ടും ഡാൻസും ഏർപ്പാടൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ. ചെറിയ പിറന്നാളാവും, എന്നാലും അതിന് സ്റ്റേജ് കെട്ടുക, കുറേ ആളെ വിളിക്കുക, സൗണ്ട് സിസ്റ്റം കൊണ്ടുവരിക, അപ്പം ആ പരിഷ്കാരമൊക്കെ. അപ്പോൾ ഇവിടെ വലിയ അതിലും വലിയ കാര്യമല്ലേ നടക്കണം. അപ്പം തലേ ദിവസം തന്നെ അത്യാവശ്യം ചില അല്ലേ പാട്ട്, നൃത്തം, ചില സംഗീതങ്ങൾ ഒക്കെ കുറച്ച് നേരം അതൊക്കെ ഉണ്ടായിരുന്നു. അതിന് നൃത്തം ചെയ്യാൻ കഴിവുള്ളവരും അവിടെ ഉണ്ട്. ചിലപ്പോൾ പട്ടാഭിഷേകം കഴിഞ്ഞാലും നൃത്തം വേണ്ടി വരും അല്ലേ. അപ്പം അതിനുള്ള സംഘങ്ങളൊക്കെ അതിനൊക്കെ തയ്യാറായിട്ട് പാട്ട് പാടാൻ വേണ്ടിയിട്ട് കഴിവുള്ളവരും എല്ലാം അവിടെ വന്നിട്ടുണ്ട്. ആൾക്കാരോ ആൾക്കാർ വഴിയിലിങ്ങനെ കുന്നു കൂട്ടം കൂടിയിട്ടാണ് നിൽക്കണം. നടന്നു പോകാനുള്ള സ്ഥലം പോലും കുറവാത്ര. എവിടെ ആളുകൾ, ജനങ്ങളുടെ ഒരു തിക്കും തിരക്കും എല്ലാ വീഥികളിലും അനുഭവപ്പെട്ടു എന്ന് പറയാണ്. അവരിങ്ങനെ വർത്തമാനം പറയാണ്, എന്താ എന്തായാലും ദശരഥൻ്റെ തീരുമാനം വളരെ നന്നായി അല്ലേ എന്ന് ഒരാൾ മറ്റാളോട് പറയുകയാണ്. കാരണം ഈ രാമനെ രാജാവാക്കാനല്ലേ അദ്ദേഹത്തിന് തോന്നിയത്. അപ്പം ചിലർ പറഞ്ഞു, അങ്ങനെ ഇല്ലാണ്ട് എങ്ങനെ തോന്നുക, അദ്ദേഹവും മഹാനല്ലേ, ദശരഥനല്ലെങ്കിൽ എന്താണൊരു കുറവ് അല്ലേ. യഥാ രാജാ തഥാ പ്രജ എന്നാണ്. ആ രാജാവ് ദശരഥ മഹാരാജാവിൻ്റെ ഭരണം കൊണ്ട് ഇതുവരെ നമുക്ക് ഒരു ദുഃഖവും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ അതിന് ശേഷം എന്താ ഉണ്ടാവുക എന്ന് അദ്ദേഹം ചിന്തിക്കാണ്ടിരിക്കുമോ? അത് ഔചിത്യം തന്നെ, അതിൽ യാതൊരു അത്ഭുതമില്ല. അങ്ങനെ തന്നെ അദ്ദേഹം ചിന്തിക്കുക. എന്തായാലും ഇത് നല്ലതായി. കാരണം രാമൻ രാജാവായാലോ എങ്ങനെ തൻ്റെ പുത്രന്മാരെ പിതാവ് പാലിക്കും അല്ലേ? അധ്യാത്മരാമായണം അവസാനം രാമരാജ്യബലം പറയുന്നുണ്ട്, പിതാവിനെ പിതാവ് പുത്രന്മാരെ എന്ന പോലെ അല്ലേ ദശരഥൻ തൻ്റെ പ്രജകളെ പാലിച്ചു. തൻ്റെ കുട്ടികളെ കഴിച്ചിട്ടേ ഉള്ളൂ വേറൊരു കാര്യം. തൻ്റെ ജീവിതത്തിൽ നടത്താം കുട്ടികളെ പോലെയുള്ള വാത്സല്യത്തോടു കൂടിയില്ലേ, കിടുകിടാ വറപ്പിച്ചിട്ടല്ല, അങ്ങനെയല്ല, കിടുകിടാ വറപ്പിച്ചിട്ടോ ഭയപ്പെടുത്തിയിട്ടോ അല്ല യഥാർത്ഥ രാജാവ് ഭരിക്കുക, സ്നേഹിച്ചിട്ടാണ് അല്ലേ. സ്നേഹം കൊണ്ടാണ് അവരെ മുഴുവനെ കീഴടക്കിയത്. അധികാരം കൊണ്ടും ശക്തി കൊണ്ടും കീഴടക്കുന്നതിനേക്കാൾ ശക്തിയുണ്ട് സ്നേഹം കൊണ്ടുള്ള കയറുണ്ട് അല്ലേ. അത് വലിയൊരു കയറാണ്. പിന്നെ അപ്പുറം ആരെങ്കിലും പോവോ? അപ്പം സ്നേഹമാകുന്ന ആ പാശം കൊണ്ട് നമ്മളെല്ലാം പിതാവ് പുത്രന്മാരെ നോക്കണ പോലെ ഈ രാമൻ നോക്കും. നമുക്കൊന്നും ഇനി യാതൊന്നും പേടിക്കാനില്ല, ഒന്നിനെക്കുറിച്ചും ആ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയുകയാണ്. നേരെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. രാത്രിയൊക്കെ ആയി. രാത്രി ആയപ്പോഴും അവിടുത്തെ ഒരുക്കങ്ങൾ കഴിയണില്ല അല്ലേ. ഇപ്പോൾ വിവാഹമാണെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിലും പന്ത്രണ്ട് മണി വരെയൊക്കെ ചിലപ്പോൾ ഒരുക്കങ്ങൾ വരും. ലേശേ കിടക്കാൻ സമയം കിട്ടുള്ളേ. അപ്പോൾ രാത്രി ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകണം. ഒരു ദിക്കിൽ നിന്നിട്ടല്ലല്ലോ ഏർപ്പാട്. ഇവിടുന്ന് അങ്ങോട്ട് പോവുക, അവിടുന്ന് ഇങ്ങോട്ട് പോവുക, ഇവിടുന്ന് അപ്പുറത്തേക്ക് പോവുക. അപ്പോൾ പ്രകാശം കിട്ടണ്ടേ? ഇന്നത്തെ പോലെ സ്ട്രീറ്റ് ലൈറ്റൊന്നുമല്ല, തീവെട്ടികൾ എന്നാണ് പറയുക. തീവെട്ടി പറഞ്ഞാൽ ഒരു കാല്, അതിൻ്റെ മുകളിലൊരു പാത്രം, വലിയ പാത്രം, അതിൽ ഈ തീ കത്താനുള്ള ഇന്ധനം നിറച്ചിട്ട് ഇങ്ങനെ തീ കത്തിക്കും. ഒന്നൊന്നുമല്ല, അങ്ങനെ നിരവധി സ്ഥലത്ത് ഈ തീവെട്ടികൾ സ്ഥാപിച്ചിരുന്നു. അത് കാരണം എവിടെയും ഇരുട്ട് ബാധിച്ചിരുന്നില്ല. പണ്ടത്തെ രീതിയിലുള്ള സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയാം അല്ലേ, ഇന്നത്തെ പോലെ കറണ്ടൊന്നുമില്ല. എന്നാലും തീവെട്ടികൾ എല്ലാ റോഡുകളിലും എല്ലാ വീഥികളിലും തീവെട്ടികൾ ഇങ്ങനെ കത്തിയിരുന്നു, ജ്വലിച്ചിരുന്നു. അത് കാരണം ഇരുട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്രകാരം ജനങ്ങളെല്ലാം രാമനെ പ്രശംസിച്ചു, ദശരഥനെ പ്രശംസിച്ചു, എല്ലാവരും ആശ്വസിച്ചു. നല്ലൊരു രാജാവ് നമുക്ക് വരാൻ പോവുകയാണ് അല്ലേ. ധർമ്മേണ മാർഗേണ മഹിം മഹീഷ, ന്യായേണ എന്നല്ലാത്ര കേട്ടോ ശരിക്കും വേണ്ടത്. അതാ ധർമ്മേണ എന്ന് ഞാൻ തെറ്റി പറഞ്ഞതല്ല, ഞങ്ങളങ്ങനെ ചെല്ലല്ല. ധർമ്മേണ മാർഗേണ മഹിം മഹീഷ. ന്യായം ചിലപ്പോൾ ധർമ്മവും സത്യമാവണമെന്നില്ല എന്നാണ്. ന്യായക്കോടതിയാണ്, പക്ഷെ സത്യക്കോടതി ആവണം, ന്യായക്കോടതി ആയാൽ പോരാ. അതാണ് ധർമ്മേണ മാർഗേണ മഹിം മഹീഷ. നല്ല രീതിയിൽ രാജാക്കന്മാർ ഭരിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് ശ്രേയസ്സുണ്ടാവും, എല്ലാവർക്കും സന്തോഷമുണ്ടാവും, കള്ളന്മാരോ സാമൂഹ്യദ്രോഹികളോ ഉണ്ടാവില്ല. അങ്ങനെ പരമമായിട്ടുള്ള സുഖം എല്ലാവർക്കും കൈവരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് രാമൻ്റെ പട്ടാഭിഷേകത്തെ പ്രതീക്ഷിച്ച് അയോധ്യാവാസികൾ സന്തോഷമായി അക്ഷമരായി ആ രംഗം കാണാനായിക്കൊണ്ട് അവിടെ തയ്യാറായി കാത്തിരുന്നു എന്നും പറഞ്ഞിട്ടാണ് ആറാമത്തെ സർഗം അഭിഷേക സന്നാഹവുമായിട്ട് അങ്ങോട്ട് പറയണത്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള രംഗങ്ങൾ, അഭിഷേകത്തിന് അവിചാരിതമായ വിഘ്നം, അതിന് വേണ്ട സംഭവങ്ങൾ മുതലായിട്ടതൊക്കെയാണ് അടുത്ത സർഗം മുതൽക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ വളരെ ആനന്ദമായിട്ട് ആ പ്രജകൾ കഴിച്ചു കൂട്ടീനെ. ഇതിൽ ശ്ലോകം തന്നെ പറയും എന്താ, തദത്തഭി തത്തഭിരക്ഷയ സന്നിഭം പുരം ദിദിക്ഷുഭിർ ജാനപദൈരുപാഗതേ സമന്തത സസ്വനമാകുലം ബഭോ സമുദ്രയാതോ വിരിവാർണവോദകം. പലവിധ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദമുണ്ടാക്കി നടന്നത് കാരണം എന്തുപോലെ തോന്നി? തതത്തീന്ദ്ര ക്ഷയസന്നിഭം പുരം, ഇന്ദ്രസന്നിഭം പുരമായിട്ട് അയോധ്യ മാറി. അമരാവതി, ഇന്ദ്രൻ്റെ വാസസ്ഥാനമായിട്ടുള്ള അമരാവതി പോലെ ഇന്ദ്ര ക്ഷയസന്നിഭം പുരം ആയിട്ട് അയോധ്യ തീർന്നു എന്നാണ്. എന്നിട്ടോ അനവധി ജലജീവികളും തിമിംഗലങ്ങളും മറ്റ് ജലജീവികളാലും ഇങ്ങനെ ഇളകി മറിഞ്ഞ ഒരു സമുദ്രം ഏതു പ്രകാരമുണ്ടാവും? അതേപോലെ സമന്തത സസ്വനമാകുലം ബഭോ, സസ്വനം സ്വരത്തോടു കൂടിയിട്ട് ശബ്ദായമാനമായി എന്നാണ്. നിശബ്ദമല്ല, നല്ല ബഹളം ഉണ്ടാവുന്നു, സന്തോഷം ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു ആരവങ്ങളുണ്ടാവും അല്ലേ? അതാണ് സസ്വന, സ്വനത്തോടു കൂടി ആകുലം ബഭോ സമുദ്ര യാതോപി ഇവർണവോദകം. യാതോപി എന്ന ജലജീവികൾ, ജലജീവികളാൽ ഇങ്ങനെ സദാ ഇളകിക്കൊണ്ടിരുന്ന ഒരു അർണവം പോലെ, അർണവോദകം സമുദ്രത്തിലത്തെ ജലം പോലെ ആയി തീർന്നു അയോധ്യ എന്ന് പറഞ്ഞിട്ടാണ് ആ സർഗമാണ് അവസാനിപ്പിക്കുന്നത്. ബാക്കി മറ്റൊരു ദിവസം. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.